ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച suvishesham 4-ാം അധ്യായം 42-ാം വാക്യം. അവർ ആ സ്ത്രീയോട് പറഞ്ഞു, ഇനിമേൽ ഞങ്ങൾ വിശ്വസിക്കുന്നത് നിന്റെ വാക്ക് മൂലമല്ല. സമരിയാക്കാരി സ്ത്രീ, അവള് ഈശോയെ കണ്ട് അനുഭവിച്ചപ്പോൾ, മനസ്സിലാക്കിയപ്പോൾ അവൾ ഓടുക എന്തിനാ? പട്ടണത്തിൽ പോയി എല്ലാവരെയും വിളിച്ചു കൊണ്ടുവന്നു. ഈ വന്നവരൊക്കെ ഈശോയുടെ അടുത്തിരുന്ന് അവനെ കണ്ട് കേട്ട് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ അവർ പറയുന്ന വാക്കുകൾ, ദേ ഇനി ഞങ്ങൾ വിശ്വസിക്കുന്നത് നിന്റെ വാക്ക് മൂലമല്ല. സ്നേഹമുള്ളവരെ, ഈ ഒരു വചനം എന്നെ പഠിപ്പിക്കുന്ന വലിയ ഒരു സത്യമുണ്ട്. പലപ്പോഴും വിശ്വാസത്തിലേക്ക്, ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് നമ്മൾ കടന്നു വന്നത് മറ്റുള്ളവരുടെ വിശ്വാസം കണ്ടിട്ടാണ്. മറ്റ് പല വ്യക്തികൾ എന്നെ ദൈവസന്നിധിയിലേക്ക് അടുപ്പിച്ചിട്ടുണ്ട്. എൻ്റെ മാതാപിതാക്കളായിരിക്കാം, എൻ്റെ സഹോദരങ്ങൾ, എൻ്റെ കുടുംബ പശ്ചാത്തലം, വൈദികര്, സന്യസ്തര്, അല്ലെ അധ്യാപകര്, ഇവരൊക്കെ ആയിരിക്കാം ഒരുപക്ഷെ എന്നെ എൻ്റെ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് കൊണ്ടുവന്നത്. പക്ഷേ നാം അവരുടെ വിശ്വാസത്തിൽ നിന്ന് മാറി സ്വയം ദൈവത്തെ തിരിച്ചറിയാനായിട്ട് പറ്റണം. പലപ്പോഴും ഇന്ന് എനിക്കത് സാധിക്കാതെ പോയി. ഇന്നും ഞാൻ വിശ്വസിക്കുന്നത് മറ്റു പലരുടെയും വിശ്വാസം കണ്ടിട്ടാ. അതുകൊണ്ടാണ് ഒരു പ്രലോഭനമുണ്ടാകുമ്പോൾ, ഒരു പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ ദൈവത്തെ തള്ളിപ്പറഞ്ഞു കടന്നു പോകുന്നത്. വ്യക്തിപരമായിട്ട് ദൈവത്തെ അനുഭവിക്കാനായിട്ട് എനിക്ക് സാധിക്കുന്നത്. വ്യക്തിപരമായ അനുഭവം കുറയുമ്പോൾ ദൈവത്തിൽ നിന്നുള്ള അനുഗ്രഹങ്ങൾ എനിക്ക് ലഭിക്കത്തില്ല. ആഴമായ വിശ്വാസം എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവത്തില്ല. സ്നേഹമുള്ളവരെ, നമ്മളൊക്കെ ഒന്ന് ആത്മശോധന ചെയ്യണം. ആരേലും എന്നോട് ദൈവം ആരാണ് എന്ന് ചോദിച്ചാൽ എനിക്ക് പറയാനായിട്ടുള്ള മറുപടി എന്താണ്? മറ്റുള്ളവർ കുറേ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണോ, അതോ വ്യക്തിപരമായിട്ട് എനിക്കൊരു മറുപടി പറയുവാനായിട്ടുണ്ടോ? ഇല്ല എങ്കിൽ ഒന്ന് ചിന്തിക്കുക. നമ്മുടെ ജീവിതത്തിൽ ഇന്നോളം നാം ദൈവത്തെ അനുഭവിച്ചിട്ടില്ല എന്നുള്ളതാണ്. ചടങ്ങ് തീർക്കാനായിട്ട് മറ്റുള്ളവർ മൂലം ദൈവസന്നിധിയിൽ മാത്രം വരുന്ന ഒരു വ്യക്തിയായിട്ട് ഞാൻ മാറിയത് നമ്മുടെ ജീവിതത്തിൻ്റെ വലിയൊരു പരാജയം കേട്ടോ. അതുകൊണ്ട് നമ്മളായിരിക്കുമ്പോൾ ദൈവത്തെ അനുഭവിക്കാനായിട്ട് പറ്റണം. ദൈവസന്നിധിയിൽ സ്വസ്ഥമായിട്ടിരുന്ന് അവനെ കേൾക്കുവാനായിട്ട്, അവൻ്റെ അനുഭവം നമ്മുടെ ജീവിതത്തിൽ നേടിയെടുക്കാൻ പറ്റിക്കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ ഒരിക്കലും തളർന്നു വീഴത്തില്ല കേട്ടോ. ദൈവാനുഭവം സ്വന്തമാക്കിയവരൊക്കെ ഈ ലോകത്തിൻ്റെ അതിർത്തികളോളം വചനം പ്രഘോഷിക്കാനായിട്ട് പോയിട്ടുണ്ട്. ഏത് പ്രതിസന്ധികളിലും മരണം പോലും സന്തോഷത്തോടുകൂടി അഭിമാനത്തോടുകൂടി അവർ ഏറ്റെടുക്കുവാനായിട്ട് തയ്യാർ. കാരണം ദൈവത്തെ അനുഭവിച്ചിട്ടുണ്ട് സ്നേഹമുള്ളവരെ. അതുകൊണ്ട് നമുക്കും ദൈവത്തെ അനുഭവിക്കാം. ആ അനുഭവം മറ്റുള്ളവരുമായിട്ട് പങ്കുവയ്ക്കാം. ആ അനുഭവത്തിൽ അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് പ്രതിസന്ധികളെയും പ്രശ്നങ്ങളെയും ധൈര്യത്തോടുകൂടി നേരിടുവാനായിട്ട്, വിശ്വാസത്തോടുകൂടി ദൈവസന്നിധിയിൽ കടന്നു വരുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.